Bigg Boss Malayalam season ആറ് സംഭവബഹുലമായ മുഹൂർത്തങ്ങളുമായി മുന്നേറുകയാണ്. ഷോ തുടങ്ങിയത് മുതൽ പ്രേക്ഷകർക്കിടയിലും അകത്തും ഒരുപോലെ ചർച്ചയ്ക്ക് വഴിവെച്ച ആളാണ് രതീഷ് കുമാർ. മറ്റുള്ളവരെ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നതെന്നാണ് നിലവിലെ സംസാരം. ഈ അവസരത്തിൽ രതീഷ് കുമാർ ട്രാൻസ്ജെൻഡറായ ജാൻമണിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞ ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചിരുന്നു. ഇത് രതീഷിന് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പറഞ്ഞാൽ തീരുന്ന ചെറിയൊരു കാര്യത്തെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കാനാണ് രതീഷ് ശ്രമിച്ചത്. മറ്റുള്ളവർ കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ലെന്നും ജാൻമണി കെട്ടിപ്പിടിച്ചാൽ ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നെല്ലാം പറഞ്ഞ് ഇയാൾ വലിയ രീതിയിൽ ബഹളം വെച്ചിരുന്നു. പിന്നാലെ ജാൻമണി മാപ്പ് പറയുകയും ചെയ്തു. വിഷയത്തിൽ പ്രതികരണവുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ നാദിറ മെഹ്റിനും മേക്കപ്പ് ആർട്ടിസ്റ്റായ സൂര്യ ഇഷാനും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. രതീഷ് കുമാറിനെതിരെ വൻ വിമർശനമാണ് സൂര്യയും നാദിറയും നടത്തിയിരിക്കുന്നത്. എന്റെ അനുവാദമില്ലാതെ എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്കിഷ്ടമല്ല, മര്യാദ. ജന്മണി തൊട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എനിക്ക് ഫാമിലിയുണ്ട്. പക്ഷേ നിങ്ങൾ പെങ്ങന്മാർ തൊട്ടാൽ എനിക്ക് കുഴപ്പമില്ല, സ്വഭാവ വൈകല്യം. അതെന്താടേ നീ ഇങ്ങനെ, ജന്മണിയെ പെങ്ങളായി കണ്ടൂടെ? ഓ, ട്രാൻസ്ജെൻഡർ തൊടുന്നതിനെല്ലാം മറ്റൊരർത്ഥമുണ്ടല്ലോ. ഏത് അത്? എന്റെ പൊന്ന് രതീഷണ്ണാ, നിങ്ങൾ ഈ കോണകപ്പുറത്ത് നിന്ന് ഷഡിപ്പുറത്തേക്ക് ഇതുവരെ എത്തിയില്ലേ എന്നാണ് നാദിറ മെഹ്റിൻ കുറിക്കുന്നത്. അതെന്താ അണ്ണ, ജാൻമണി തൊട്ടാൽ അണ്ണൻ ഉരുകിപ്പോകുമോ, പെങ്ങളായിട്ട് കാണാൻ പറ്റൂലേ എന്നാണ് സൂര്യ ഐഷാൻ കുറിച്ചത്. പോസ്റ്റുകൾക്കൊപ്പം ഷെയിം ഓൺ you Ratheesh എന്ന് കുറിച്ചുകൊണ്ട് രതീഷിന്റെ ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്.